മുഅല്ലിം ദിന സന്ദേശ പ്രചരണവുമായി പട്ടർനടക്കാവ് ഹിദായത്ത് സിബിയാൻ മദ്രസ വിദ്യാർത്ഥികൾ പാണക്കാട് സയ്യിദന്മാരെ സന്ദർശിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വിദ്യാർത്ഥികളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. മുഅല്ലിം ദിന സന്ദേശവുമായി പാണക്കാടെത്തിയ വിദ്യാർത്ഥികളെ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ സ്വീകരിച്ചു. ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
പട്ടർനടക്കാവ് ഹിദായത്ത് സുബിയാൻ മദ്രസയിലെ കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. മുഅല്ലിം ഡേ പ്രമാണിച്ചാണ് അവർ വിവിധ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും വന്നു. ഇവിടെ വന്നുകൊണ്ട് അവരുടെ ലീഡർ, കുട്ടികളുടെ ലീഡർ പ്രതിജ്ഞ ചൊല്ലിയിരിക്കുകയാണ്. കുട്ടികൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. അവരുടെ ജീവിതത്തിൽ ഉന്നതമായ പഠന നിലവാരം കാഴ്ചവെച്ച് മുന്നേറാനും അതുപോലെ തന്നെ അവർക്ക് നല്ല ഹിദായത്തോടെയുള്ള ഒരു വിദ്യാഭ്യാസം അവർക്ക് നൽകാൻ അവരുടെ പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങൾക്കും സർവശക്തൻ അനുഗ്രഹങ്ങൾ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
സി പി ബാസിലിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന നടപ്പ് അധ്യയന വർഷത്തെ മുതല്ലിം parliament S K S B V unit committee അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങിനും അദ്ദേഹം നേതൃത്വം നൽകി. സന്ദർശന പരിപാടി റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സദർ മുഅല്ലിം ഫഖറുദ്ദീൻ മുഹമ്മദ് മൻഷയി അധ്യക്ഷനായി. ഉസ്താദ് അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി സന്ദേശ പ്രഭാഷണവും നിർവഹിച്ചു.
ഹിദായത്ത് സുബിയാൻ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഇവിടെ എത്തി. അവർ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളും കേന്ദ്രങ്ങളും സന്ദർശിക്കുന്ന വിധം തന്നെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെത്തി മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹം വാങ്ങി ഇവിടെ നിന്നൊരു പ്രതിജ്ഞ ചെല്ലുകയും ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായി പ്രവർത്തിക്കുന്ന ഇസ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജമിയത്തുൽ മുഅല്ലിമീൻ്റെ അധ്യാപകരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു മുഅല്ലിം ഡേ സമസ്തയുടെ മഹാന്മാരായ ഗുരുനാഥന്മാർ ഇവിടെ ആചരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അത് പ്രകാരം നടക്കുകയും ചെയ്യുന്നത്. വിദ്യാർത്ഥികളെ ഏറ്റവും മനോഹരമായ സർഗാത്മകമായ ഒരു ജീവിതത്തിലേക്കും ധാർമ്മികമായ വഴിയിലേക്കും എത്തിക്കാൻ സാധ്യമാകുന്ന ഒരു വലിയ പ്രവർത്തനം നമ്മുടെ മുഅല്ലിമീങ്ങളിലൂടെ നടക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ മുഅല്ലിം ഡേയുമായി ബന്ധപ്പെട്ട് എല്ലാ മുഅല്ലിമീങ്ങൾക്കും നൽകുന്നു.
ശേഷം മൺമറഞ്ഞ പാണക്കാട് സയ്യിദന്മാരുടെ മക്ബറ സിയാറത്തിൽ ദുആയും നടന്നു. ഖമറുദ്ദീൻ പരപ്പിൽ, വെട്ടൻ മിഗ്ദാദ് വാഫി, വി പി മുഹമ്മദ് അനസ് വാഫി, മുഹമ്മദ് റാഷിദ്, കെ എം മുഹമ്മദ് റയീസ് എന്നിവർ സംബന്ധിച്ചു. A V Munavar, K P Nadil, Gulaib, K M Rabeeh, Muhammad Shamil തുടങ്ങിയവർ സന്ദർശനയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Tirur.